നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അധിക തീരുവ എന്ന അധിക ഭാരം കെട്ടിവെച്ച് ഇന്ത്യയെ വിറപ്പിക്കാമെന്ന അമേരിക്കൻ നീക്കത്തിന് വെള്ളിടിവെട്ടി. ട്രംപിന്റെ നികുതിക്കളിക്ക് ചെക്ക് വെച്ച് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തുടർന്ന് ഇന്ത്യ. എണ്ണയുമായി റഷ്യൻ കപ്പലുകൾ ഇന്ത്യൻ തീരത്തേക്ക് കുതിക്കുകയാണ്. ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള നിലപാടുകളുണ്ട്. അതിൽ കയറി ഒരുത്തനും തലയിടണ്ട, അത് അമേരിക്കയാണെങ്കിലും ട്രംപ് ആണെങ്കിലും തലയിടാൻ വന്നേക്കരുത് എന്ന കൃത്യമായ മുന്നറിയിപ്പാണ് ഇന്ത്യ ഇതിലൂടെ കൊടുക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ തുടരുന്നതോടെ വൈറ്റ് ഹൌസിൽ നാറി നാണം കെട്ട് ഡൊണാൾഡ് ട്രംപ്. 18-ന്റെ പണി കൊടുത്തിട്ടും ഇന്ത്യ കുലുങ്ങാതെ നിൽക്കുന്നത് ട്രംപിനെ ചൊടിപ്പിക്കുന്നു. ജൂലൈയിലും ഇന്ത്യയിലേക്കുള്ള മൊത്തം എണ്ണ ഇറക്കുമതിയിൽ 34% റഷ്യയിൽ നിന്നായിരുന്നുവെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതായത് തീരുവ ഷോക്ക് കൊടുത്തിട്ടും ഇന്ത്യ റഷ്യയുമായുള്ള വ്യാപാര ബന്ധം അവസാനിപ്പിക്കുന്നില്ല എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ ബോധ്യപ്പെടുന്നതാണ്. ഒരു അമേരിക്കയുടെ വെല്ലുവിളി കൊണ്ടോ അല്ലെങ്കിൽ തീരുവ ഭീഷണി കൊണ്ടോ റഷ്യയുമായുള്ള ബന്ധം അങ്ങനെ വിച്ഛേദിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടിയാണ് അമേരിക്കയ്ക്ക് ഇപ്പോൾ ഇന്ത്യ കൊടുത്തിരിക്കുന്നത്. മൊത്തം 4.44 ബില്യൺ ബാരൽ എണ്ണയാണ് കഴിഞ്ഞ മാസം ഇന്ത്യ വാങ്ങിയത്. ഇതുകൂടാതെ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ എണ്ണ ഇറക്കുമതി നടത്തുന്നുണ്ട്. റഷ്യ കഴിഞ്ഞാൽ ഇറാഖ്, സൗദി അറേബ്യ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇന്ത്യ കൂടുതൽ എണ്ണ വാങ്ങിയത്. 2011-ന് ശേഷം ആദ്യമായി അർജന്റീന ഉൾപ്പെടെയുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ ഒഴിവാക്കിയതും കഴിഞ്ഞ മാസമാണെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ തുടരുകയാണെങ്കിലും കരുതലോടെയാണ് ഇന്ത്യയുടെ ഇടപെടൽ. ഗൾഫ് എണ്ണ ഇറക്കുമതി ഇന്ത്യ ഇതിന്റെ ഭാഗമായി കൂട്ടിയിട്ടുമുണ്ട്. മധ്യേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി ജൂലൈയിൽ കഴിഞ്ഞ 5 മാസത്തെ ഏറ്റവും ഉയരത്തിലെത്തി. ഇതിനിടെ അമേരിക്കയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി 58% ഉയരുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയുടെ ആവശ്യം ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത് എന്നുള്ളതാണ്. എന്നാൽ ആ ഒരു കാര്യം അംഗീകരിച്ച് തരാൻ കഴിയില്ല എന്നുള്ള വ്യക്തമായ മറുപടിയാണ് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിലൂടെ ഇന്ത്യ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. തീരുവ ഭീഷണിയിൽ അമേരിക്ക കട്ടായം നിൽക്കുകയാണെങ്കിൽ മറ്റ് കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ കടക്കും എന്നുള്ള സൂചനയും പുറത്തു വരുന്നുണ്ട്. അതായത് ആയുധ കരാറുമായി ബന്ധപ്പെട്ടുള്ളതാണ് അത്. അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിനുള്ള നീക്കം ഇന്ത്യ നടത്തിയിരുന്നു. എന്നാൽ അതിലിപ്പോൾ ഒന്ന് ചവിട്ടി പിടിച്ചിരിക്കുകയാണ്. അതിൽ പ്രധാനമായും F-35 വിമാനങ്ങൾ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കരാറിന്റെ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അമേരിക്കയുമായുള്ള ആ ആയുധ കരാർ അങ്ങ് വലിച്ചു കീറിക്കളഞ്ഞിട്ട് മിക്കവാറും റഷ്യയുമായിട്ട് കൈകൊടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും റഷ്യയുടെ Su-57 India നോട്ടമിട്ട് വെച്ചിരിക്കുന്നതാണ്. ആ കരാർ ഉണ്ടാകുമോ എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ കനത്ത തിരിച്ചടിയാണ് അമേരിക്കയ്ക്ക് ഉണ്ടാകാൻ പോകുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ തുടരുന്നതോടെ വീണ്ടും അമേരിക്കയിൽ നിന്ന് ഭീഷണികളൊക്കെ വരുന്നുണ്ട്. അധിക തീരുവ 50% നിന്ന് ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് ഭീഷണികൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനൊന്നും ഒരു കുലുക്കവുമില്ലാതെ റഷ്യയുമായുള്ള ബന്ധം തുടരുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. റഷ്യയിൽ നിന്ന് ഇന്ത്യ പ്രധാനമായും വാങ്ങുന്നത് ഉറൽ ക്രൂഡ് ഓയിലാണ്. ഇവയുടെ വിലയിലെ വ്യത്യാസം $3 വർദ്ധിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റ് റഷ്യൻ ഗ്രേഡുകളായ വരണ്ടെ, സൈബീരിയൻ ലൈറ്റ് എന്നീ ക്രൂഡ് വാങ്ങുമ്പോഴും ലാഭം കൂടുതലാണ്. സൗദി അറേബ്യ അടുത്തിടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്ക് നൽകുന്ന എണ്ണയ്ക്ക് വില കൂട്ടിയിരുന്നു. സൗദി അറേബ്യ ഇന്ത്യക്ക് ക്രൂഡ് ഓയിൽ വിൽക്കുന്നത് കഴിഞ്ഞ 5 മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ്. ഈ സാഹചര്യം കൂടി പരിഗണിച്ചാണ് റഷ്യയുടെ എണ്ണ വീണ്ടും വാങ്ങാൻ ഇന്ത്യൻ കമ്പനികൾ തീരുമാനിച്ചത്. UAEയുടെ എണ്ണ വിലയും കൂടുതലാണ്. റിലയൻസ് UAEയുടെ മർബൺ ക്രൂഡ് അടുത്തിടെ വാങ്ങാൻ തുടങ്ങിയിരുന്നു. സൗദി അറേബ്യയും UAEയും ഉയർന്ന വിലയ്ക്ക് എണ്ണ വിൽക്കുമ്പോൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ വില കുറവാണ്. അതുതന്നെയാണ് റഷ്യയുടെ എണ്ണ ഇന്ത്യ വീണ്ടും വാങ്ങാൻ കാരണവും. ഇക്കാര്യത്തിൽ ലാഭം മാത്രം അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യ തീരുമാനമെടുക്കുന്നത്. ഉയർന്ന വിലയ്ക്ക് എണ്ണ വാങ്ങി ഇന്ത്യയിൽ എത്തിക്കുമ്പോൾ പെട്രോൾ ഡീസൽ വില കുത്തനെ ഉയരും. ഇത് ആഭ്യന്തര വിപണി താളം തെറ്റിക്കും. ഇക്കാര്യം കൂടി പരിഗണിച്ചാണ് ഇന്ത്യയുടെ പുതിയ തീരുമാനം. ഇതുകൂടാതെ അമേരിക്കയെ ചൊടിപ്പിക്കുന്ന മറ്റൊരു കാര്യം, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉടൻ ഇന്ത്യ സന്ദർശിക്കാനിരിക്കുകയാണ്. ഇവിടെ വരുമ്പോൾ എന്തൊക്കെ കരാറുകൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവയ്ക്കും, അതാണ് അമേരിക്കയെ ഇപ്പോൾ ഭയപ്പെടുത്തുന്ന മറ്റൊരു വസ്തുത. ഇന്ത്യയിലേക്കുള്ള മൊത്തം എണ്ണ ഇറക്കുമതിയിൽ കഴിഞ്ഞ മാസവും റഷ്യ ഒന്നാം സ്ഥാനം നിലനിർത്തിയെങ്കിലും ഇറക്കുമതി കുറയുന്നതായിട്ടാണ് കണക്ക്. പ്രതിദിനം 15 ലക്ഷം ബാരൽ വീതം എണ്ണയാണ് കഴിഞ്ഞ മാസം റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയത്. ഇതാകട്ടെ ജൂണിനേക്കാൾ 24.5% കുറവാണ്. ഓഗസ്റ്റിൽ ഇറക്കുമതി ഇതിലും താഴ്ന്നേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. മറ്റ് രാജ്യങ്ങളിൽ നിന്നുകൂടി എണ്ണ വാങ്ങുന്നതിനാലാണ് റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ കുറവ് വന്നത് എന്ന് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. എങ്കിലും അമേരിക്കയുടെ ഒരു ഭീഷണിക്ക് വഴങ്ങാൻ തയ്യാറല്ല എന്നും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുമെന്ന് തന്നെ കട്ടായം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യ. ജൂലൈയിൽ ഇന്ത്യയിലേക്കുള്ള മൊത്തം റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ 60% വാങ്ങിയത് നയാര എനർജി, റിലയൻസ് ഇൻഡസ്ട്രീസ് എന്നിവയാണ്. ബാക്കി പൊതുമേഖലാ എണ്ണ കമ്പനികളും. Indian Oil Corporation, Bharat Petroleum Corporation എന്നിവ സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തേക്കുള്ള എണ്ണ ഇറക്കുമതിക്കായും റഷ്യൻ എണ്ണ കമ്പനികളുമായി ധാരണയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അമേരിക്ക ഇന്ത്യയ്ക്കുമേൽ കനത്ത തീരുവ ചുമത്തിയ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പൊതുമേഖലാ എണ്ണ കമ്പനികൾ റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തിവെച്ചുവെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ റിപ്പോർട്ടുകൾ തെറ്റാണ്. അവിടെ നിന്ന് വീണ്ടും എണ്ണ ഇറക്കുമതി തുടരുകയാണ്. നിലവിൽ റഷ്യൻ എണ്ണയ്ക്ക് ബാരലിന് വിപണിയേക്കാൾ $3 ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്.
ഇതോടെയാണ് ഇന്ത്യൻ കമ്പനികൾ വീണ്ടും റഷ്യയിലേക്ക് അടുക്കുന്നത്. ചൈനയും വൻതോതിലാണ് റഷ്യൻ എണ്ണ വാങ്ങുന്നത്. പക്ഷേ ചൈന എണ്ണ വാങ്ങുന്നത് കൊണ്ട് അമേരിക്കയ്ക്ക് ഒരു പ്രശ്നവുമില്ല. ഇന്ത്യ വാങ്ങുന്നതാണ് അമേരിക്കയുടെ പ്രധാന പ്രശ്നം. അവിടെയാണ് ഒരു കാര്യം നമ്മൾ കാണേണ്ടത്. എണ്ണയുമായി ബന്ധപ്പെട്ട, അതായത് റഷ്യയുമായി എണ്ണ വാങ്ങുന്നതൊന്നുമല്ല അമേരിക്കയെ ചൊടിപ്പിക്കുന്നത്. ട്രംപിന്റെ ചില പ്രഖ്യാപനങ്ങൾ നമ്മളത് സമ്മതിച്ചു കൊടുത്തില്ല. അതിലൊന്നാമത്തേത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചത് ട്രംപ് ആണ് എന്നുള്ള വാഗ്വാദമായിരുന്നല്ലോ ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്. എല്ലാ വേദികളിലും ട്രംപ് പറഞ്ഞുകൊണ്ടിരുന്നത് ആ യുദ്ധം അവസാനിപ്പിച്ചത് ഞാനാണ് എന്നായിരുന്നു. എന്നാൽ അങ്ങനെയല്ല. ഇന്ത്യയുടേതായിട്ടുള്ള നിലപാടുകൾ ആ കാര്യത്തിൽ സ്വീകരിച്ചിരുന്നു. വെടിനിർത്തൽ വേണമെന്ന ആവശ്യവുമായി ഇന്ത്യയുടെ കാൽക്കൽ വീണ് കരഞ്ഞത് പാകിസ്ഥാനാണ്. തുടർന്നാണ് ചർച്ചകൾ നടന്നതും ഇന്ത്യ വെടിനിർത്തലിന് സമ്മതിച്ചതും. അതിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ മൂന്നാമതൊരു രാജ്യത്തിന്റെ ഒരു നിലപാടുകളും തങ്ങൾ സ്വീകരിച്ചിട്ടില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. മറ്റൊന്ന്, ട്രംപിന് നൊബേൽ സമ്മാനത്തിന് അർഹതയുണ്ട് എന്ന് ഇന്ത്യ പറഞ്ഞില്ല. അങ്ങനെ ട്രംപിന്റെ കയ്യിലെ പാവയായിട്ട് മാറാൻ ഇന്ത്യക്ക് താല്പര്യമില്ല. ഇന്ത്യ എല്ലാ കാര്യത്തിലും ഇന്ത്യയുടേതായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള, എല്ലാ കാലത്തും അങ്ങനെ തന്നെ തുടരുന്ന രാജ്യമാണ്. അവിടെ മൂന്നാമതൊരു രാജ്യത്തിന്റെ വാക്ക് കേട്ട് അവരുടെ നാവായി ഇന്ത്യ നിന്നു കൊടുക്കാറില്ല. അപ്പോൾ ട്രംപിന്റെ ഈ ആവശ്യങ്ങളൊന്നും ഇന്ത്യ അംഗീകരിച്ചു കൊടുത്തില്ല. അതാണ് ട്രംപിന് ഈഗോ ഇളകാൻ കാരണമായത്. അതുകൊണ്ട് ഇന്ത്യയെ ഒന്ന് തോണ്ടാൻ റഷ്യയുമായുള്ള എണ്ണ വ്യാപാരം എടുത്തിട്ടു എന്നേ ഉള്ളൂ. പക്ഷേ ആ കാര്യത്തിലും ഇന്ത്യ ഇപ്പോൾ അമേരിക്കയുടെ കരണത്താണ് പൊട്ടിച്ചിരിക്കുന്നത്.